ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പാരീസ് റെയിൽവേ സ്റ്റേഷനിലാണ്. ജനീവയിൽ നിന്നും ട്രെയിൻ മാർഗമാണ് ഞാൻ ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലെത്തിയിരിക്കുന്നത്. മാറുന്ന ഫാഷൻ തരംഗത്തിൻ്റെ തലസ്ഥാനമാണ് പാരീസ്. യൂറോപ്പിൽ ഏറ്റവും പെട്ടെന്ന് ഫാഷൻ കൊടുങ്കാറ്റ് വീശിയടിക്കുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, അത് ഞാൻ ഈ നിൽക്കുന്ന പാരീസ് തന്നെ. ലോക കാഴ്ചകൾക്കായി പാരീസിലെത്തിയത് ഉരുക്കിൽ വാർത്തെടുത്ത കവിതയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന eiffeltower കാണുന്നതിന് വേണ്ടിയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ വലിയൊരു ക്ലോക്ക് ടവർ. സമയം രാവിലെ എട്ട് മണി. യൂറോപ്പിൻ്റെ റെയിൽവേ സങ്കല്പത്തിൽ പ്രമുഖ സ്ഥാനമാണ് ഇത്തരം ക്ലോക്ക് ടവറിനുള്ളത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ഇത്തരം ഒരു ക്ലോക്ക് ടവർ ഉള്ളതും അത് യൂറോപ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നതും എൻ്റെ മനസ്സിൽ ഓടിയെത്തി. എനിക്ക് പോകേണ്ട വണ്ടിയുടെ ഡ്രൈവർ അങ്ങകലെ മൊബൈൽ ഫോണിൽ എന്തോ സീരിയസായി പരതുകയാണ്. കയ്യിൽ പാതിയൊഴിഞ്ഞ മിനറൽ വാട്ടറുമായുള്ള അദ്ദേഹത്തിൻ്റെ അലസമായ നടത്തവും അതിനുമപ്പുറം ദമ്പതികളുടെ വളരെ സീരിയസായ നടത്തവും ആണിൻ്റെ കരുത്തോടെ നടന്നുവന്ന് കാറോടിച്ചു പോകുന്ന പാരീസ് മദാമ്മയുടെ കാഴ്ചയുമെല്ലാം എൻ്റെ ഫ്രാൻസ് കാഴ്ചകളുടെ ഉദ്ഘാടന കാഴ്ചകളായി മാറി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നതിനിടെ എൻ്റെ ബസ്സിൻ്റെ ഡ്രൈവർ വന്ന് വണ്ടിയിൽ കയറി. പിന്നെ ഞാനും അമാന്തിച്ചില്ല. പാരീസിൻ്റെ സൗന്ദര്യ ഭൂമികയിലൂടെ എൻ്റെ യാത്ര തുടങ്ങി. നാലു ഭാഗത്തും നൂറ്റാണ്ട് പഴക്കം ചെന്ന കെട്ടിടങ്ങൾ ഒരു കോട്ട പോലെ നിലയുറപ്പിച്ചിരിക്കുന്നു. സൗന്ദര്യത്തിൻ്റെ മറുവാക്കാണ് ഫ്രാൻസ്. കാവ്യസുരഭിലമായ ഭാഷ, ഫാഷനിലും വസ്ത്രാലങ്കാരത്തിലും ഭ്രമമുള്ള ജനത, വന്യഭംഗിയുള്ള കടൽത്തീരവും ശുഭ്രമായ മലനിരകളും ഒത്തുചേരുന്ന ഭൂമിശാസ്ത്രം, സൗന്ദര്യ ആരാധകന്മാരായ കലാകാരന്മാർ, കവികൾ, ദാർശനികർ, എന്തിന് ഈ രാജ്യത്തിൻ്റെ ഫ്രാൻസിൻ്റെ ചരിത്രത്തിനു പോലുമുണ്ട് ഒരു കാവ്യഭംഗി. ലോകത്തിലെ ഫാഷൻ ഫാക്ടറിയാണ് പാരീസ്. നഗരഹൃദയത്തിലെ മൊണ്ടൈൻ തെരുവിൽ സ്ഥിതി ചെയ്യുന്ന നൂറുകണക്കിന് സ്റ്റുഡിയോകളും ഡിസൈൻ ഹൗസുകളുമാണ് ലോകത്തിൻ്റെ തന്നെ ഫാഷൻ ട്രെൻഡുകൾ നിർവചിക്കുന്നത്. പാരീസ് എഡ്മൻ ഫാഷൻ സ്കൂൾ എന്ന ലോകത്തിലെ ആദ്യ ഫാഷൻ പഠന കേന്ദ്രവും ഇവിടെയാണ്. ലോകത്തിലെ പ്രമുഖ വസ്ത്രാഭരണ നിർമ്മാതാക്കളായ Cardin, Chanel, Yves Saint Laurent, Christian Lacroix, Bon Marche എന്നിവരുടെ സ്റ്റുഡിയോകളും ഫാഷൻ ഗാലറികളും നിർമ്മാണ കേന്ദ്രങ്ങളും ഈ നഗരത്തിൽ പ്രവർത്തിക്കുന്നു.
മൊണ്ടൈൻ തെരുവ് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഫാഷൻ കേന്ദ്രമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി നൂറുകണക്കിന് ഫാഷൻ തെരുവുകൾ ഈ നഗരത്തിലുണ്ടായിട്ടുണ്ട്. മിക്കവയിലും വസ്ത്രാഭരണ മ്യൂസിയം, സ്റ്റുഡിയോ, ഫാഷൻ പ്രദർശന വേദികൾ എന്നിവ കാണാം. നൂറ്റാണ്ടുകളായി ലോകത്തിലെ ഫാഷൻ സങ്കല്പത്തിന്റെ തലവര തന്നെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നത് പാരീസിലെ ഈ മൊണ്ടൈൻ തെരുവുകളാണ്. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ ഓസ്റ്റർലിറ്റ്സ്, പ്രശസ്തമായ നോത്രദാം പള്ളി, പിറ്റി സാൽപെട്രിയർ, ജാർഡിൻ ഡെ പ്ലാന്റി എന്നിവിടങ്ങളിലേക്ക് പോകാം. എനിക്ക് അടുത്ത ദിവസം നോത്രദാം പള്ളി കാണാൻ പോകണം. സിനൈൻ നദിയുടെ തീരത്താണ് വിശ്വപ്രസിദ്ധമായ ഫ്രാൻസിന്റെ ലാൻഡ്മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈഫൽ ടവർ. എൻ്റെ വാഹനം പാരീസിലെ ചാം ഡി മാർസ് എന്ന പട്ടണത്തിലെത്തി. ഇവിടെയാണ് പാരീസിൻ്റെ പ്രധാന കാഴ്ചയായ ഈഫൽ ടവർ. ആദ്യ കാഴ്ചയിൽ തന്നെ രണ്ട് പോലീസുകാരുടെ ഗൗരവമാർന്ന നടത്തം. പരിസരത്തെ മുഴുവൻ കാഴ്ചവലയത്തിലൊതുക്കി ക്രമസമാധാനം പുലർത്തുന്നത് തങ്ങളാണ് എന്ന ഭാവത്തോടെയാണ് ഇരുവരുടെയും നടത്തം. ഈഫൽ കാഴ്ചകൾക്കായി ആയിരക്കണക്കിന് സന്ദർശകർ ഇന്നെത്തിച്ചേർന്നിട്ടുണ്ട്. സന്ദർശകരിൽ പാതിയിലധികം പേരും പുൽമൈതാനത്ത് വിശ്രമത്തിലാണ്. മഹാമേരുപോലെ ചരിത്രത്തിൻ്റെ തലയെടുപ്പോടെ ഈഫൽ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു നിമിഷം ഞെളിഞ്ഞു നിന്നു. ഈഫൽ ടവറിൻ്റെ മുകളിൽ കയറാനായി സന്ദർശകർ വരിവരിയായി കാത്തു നിൽക്കുകയാണ്. ഈഫലിൻ്റെ നാല് കാലുകളിൽ കൂടി മുകളിൽ കയറാനാകും. അതിനായുള്ള ക്യൂ ആണിത്. ഞാൻ പടുകൂറ്റൻ ടവറിൻ്റെ ഉരുക്കുകാലുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. കാലിൽ നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് എൻ്റെ ക്യാമറ പതിയെ ഉയർന്നു പൊങ്ങി. അതുപോലെ ഉത്തുംഗങ്ങളിൽ നിന്നും കുതിച്ചുപാഞ്ഞൊഴുകുന്ന നുരച്ചാർത്തുപോലെ ക്യാമറ തിരിച്ചും താഴേക്ക് വന്നു.
കാട്ടുപൂവിൻ്റെ മാദകഗന്ധവും കാരിരുമ്പിൻ്റെ ഉൾക്കരുത്തും ചേർന്ന ഈഫൽ ടവർ കാഴ്ചകൾ എനിക്ക് നല്ല സന്തോഷം തന്നു. പാരീസിലെ ചാംഡി മാസ് പട്ടണത്തിലാണ് eiffeltower. La Tour Eiffel എന്നാണ് ഫ്രാൻസുകാർ ഈഫൽ ടവറിനെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഈ കാരിരുമ്പിലെ ശില്പം ഫ്രാൻസിൽ തല ഉയർത്തിയത്. എഞ്ചിനീയറായിരുന്ന ഗസ്റ്റവ് ഈഫലാണ് ഈ ടവറിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത്. അതേ ഈഫലിൻ്റെ പേരിലാണ് ലോകം ഇന്നും ഈഫൽ ടവറിനെ നോക്കിക്കാണുന്നത്. ഗ്ലോബൽ കൾച്ചറൽ ഐക്കോണായാണ് ഈഫൽ ടവർ ഇന്ന് അറിയപ്പെടുന്നത്. ഉരുക്കിൽ മനുഷ്യൻ തീർത്ത ലോകത്തിലെ ഏറ്റവും പൊക്കമേറിയ ശില്പം. എൺപത്തി ഒന്ന് നിലകൾ, മുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ പൊക്കം, പാരീസിലെ ഏറ്റവും പൊക്കം കൂടിയ നിർമ്മിതി. ഇങ്ങനെ നീളുന്നു ഈഫലിൻ്റെ വിശേഷങ്ങൾ. ഈ മഹാസൗധം കാണുന്നതിനായി പ്രതിവർഷം ലക്ഷങ്ങളാണ് പാരീസ് എന്ന സുന്ദര ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ഏഴ് ദശാംശം ഒന്ന് മില്യൺ ആളുകളും രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിയഞ്ച് മില്യൺ സന്ദർശകരും ഇവിടെ എത്തിച്ചേർന്നു. ഇവരെല്ലാം ഈ സൗധം അഭിമാനത്തോടെ വരവേറ്റു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്നിനാണ് നിർമ്മാണം പൂർത്തീകരിച്ച ഈഫൽ ടവർ ലോകത്തിനായി തുറന്നുകൊടുത്തത്. ടവറിൽ ധാരാളം നക്ഷത്രങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇവയെല്ലാം ലൈറ്റുകളാണ്. രാത്രിയിൽ പല വർണ്ണത്തിൽ ഇത് പ്രകാശിച്ചു തുടങ്ങും. അത് കാണാൻ ഇവിടെ ഒരു മേളമാണ്. വർണ്ണവിളക്കുകളിൽ കുളിച്ചു നിൽക്കുന്ന ഈഫൽ ടവറിൻ്റെ രാത്രിക്കാഴ്ചകൾ എനിക്ക് പകർത്തണം. അതുകൂടാതെ ലിഫ്റ്റ് വഴി ടവറിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് പാരീസിൻ്റെ വിദൂര കാഴ്ചകളും എടുക്കണം. അത് ലോക കാഴ്ചകൾക്ക് വേണ്ടിയുള്ള ഫ്രാൻസ് യാത്രയിലെ അപൂർവ കാഴ്ചയായി മാറും എന്നതിലെനിക്ക് സംശയമേയില്ല. പരിസരക്കാഴ്ചകളും രാത്രിക്കാഴ്ചകളും പകർത്തിയതിനു ശേഷം നാളെ വേണം ഈഫൽ ടവറിൻ്റെ മുകളിൽ കയറാൻ. ഈഫൽ ടവർ കാഴ്ചകൾക്കായിട്ടെത്തിയവരെല്ലാം പരിസര കാഴ്ചകളിൽ മതിമറന്ന് നടപ്പാണ്. നടന്ന് തളർന്നവർ പല സ്ഥലങ്ങളിലായി വിശ്രമിക്കുന്നുമുണ്ട്. പാരീസിൽ ആളുകൾക്ക് മാത്രമല്ല സൗന്ദര്യം, നിരത്തിലോടുന്ന കാറുകൾക്ക് പോലും മികച്ച സൗന്ദര്യമാണുള്ളത്. കറുത്തതും ചുവന്നതുമായ കാറുകൾ ഓടുകയല്ല, കറുത്ത പാതയിലൂടെ ഒഴുകി ഒഴുകി നീങ്ങുകയാണെന്ന് പറയാം. കാറുകളുടെ സൗന്ദര്യത്തിൽ നിന്നും ക്യാമറ എത്തി നിന്നത് റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്നവരിലേക്കാണ്. അലസമായി വസ്ത്രം ധരിച്ച് നടന്നുവരുന്ന ഒരഴകിൻ്റെ കൂട്ടം.
അതിനിടയിൽ കറുത്ത സ്ലീവ്ലെസ് ടീഷർട്ടും കറുത്ത ജാക്കറ്റും ധരിച്ച ഒരു സുന്ദരി, അവളുടെ മുഖമിളക്കിയുള്ള ചിരിയും ഒരു ചലനവും അതെൻ്റെ ക്യാമറയെ എന്തെന്നില്ലാതെ ആകർഷിച്ചു. ശാന്തമായ കടലിലെ ഒരു ചെറിയ തിരയിളക്കം പോലെ ആ മുഖത്ത് മിന്നിമറഞ്ഞ പുഞ്ചിരി എൻ്റെ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും മനോഹരമായ ഫ്രെയിമുകളിലൊന്നായി ഞാൻ ഒതുക്കിവെച്ചു. കുട്ടിയെ ഒരു പൗച്ചിൽ കിടത്തിയ ശേഷം ഹാൻഡിക്യാമിൽ ദൃശ്യങ്ങൾ പകർത്തുകയാണ് ഒരച്ഛൻ. കങ്കാരുവിൻ്റെ സഞ്ചിയിൽ കിടക്കുന്ന കുഞ്ഞിനെപ്പോലെ അവൻ അച്ഛൻ്റെ എല്ലാ പ്രവർത്തികളും കണ്ടു പഠിക്കുകയാണ്. ഒരുനാൾ ഈ കുട്ടിയും വളർന്നു വലുതായി അച്ഛനേക്കാൾ വലിയ ഫോട്ടോഗ്രാഫറായി ലോകമറിയപ്പെടുന്ന ഒരാളായേക്കാം. മടിയിൽ തലവെച്ച് കിടക്കുന്ന കാമുകിയോട് സല്ലപിക്കുന്ന കാമുകനും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ഭർത്താവിൻ്റെ തലമുടി മാടി ഒതുക്കുന്ന സ്നേഹനിധിയായ ഭാര്യയും ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബവും എത്ര തിരക്കിനിടയിലും പച്ചപ്പുല്ലിൽ കമിഴ്ന്നു കിടന്ന് വായനയുടെ സ്വർഗത്തിലലിയുന്ന ഒരു പെൺകൊടിയും ഈഫൽ ടവറിൻ്റെ ആസ്വാദ്യതയോടൊപ്പം ഐസ്ക്രീമിൻ്റെ മാധുര്യവും നുണഞ്ഞിറക്കുന്ന ദമ്പതികളും അകലെ മാറി അണിഞ്ഞൊരുങ്ങുന്ന കാപ്പിരികളുടെ സൗന്ദര്യവും മക്കളെ താലോലിക്കുന്ന അച്ഛനമ്മമാരുടെ സ്വകാര്യമായ സ്നേഹപ്രകടനവുമെല്ലാം എൻ്റെ ക്യാമറ അതിൻ്റെ രസച്ചരട് പൊട്ടിപ്പോകാതെ തന്നെ പകർത്തിയെടുത്തു. പാരീസിലെ സിനൈൻ നദിയുടെ കരയിലാണ് ചരിത്രപ്രസിദ്ധമായ ഈഫൽ ടവർ. നദിയിലെ ജലയാനം ഇവിടുത്തെ ടൂറിസത്തിന് വരുമാനം വർദ്ധിപ്പിക്കുന്നു. സിനൈൻ നദിയിലൂടെ പലതരത്തിലുള്ള ബോട്ടുകൾ ഒഴുകി നടക്കുകയാണ്. എല്ലാറ്റിലും നിറയെ സഞ്ചാരികളുമുണ്ട്. നദിയുടെ കുറുകെ നിർമ്മിച്ച പാലവും പാലം അവസാനിക്കുന്നിടത്തെ ഈഫൽ ടവർ കാഴ്ചകളും ഒരേ ഫ്രെയിമിൽ ഒതുക്കുന്നതിനിടെ പാലത്തിനടിയിൽ നിന്ന് ചില ബോട്ടുകൾ പുറത്തേക്ക് ഒഴുകി വന്നു.